ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗം സീരിയലിലെ നാളത്തെ നല്ലൊരു പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ അമലു ഇങ്ങനെ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വണ്ടിയിൽ നിന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി വന്നിട്ട് പെട്ടെന്ന് തന്നെ കല്യാണി പറയണ്ട, അതെ ഡ്രൈവറെ പെട്ടെന്ന് വണ്ടി നിർത്ത് എന്ന് പറയണം. ആ ചേട്ടൻ വണ്ടി നിർത്തുന്നുണ്ട്. ശേഷം അമലു വേഗം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വൊമിറ്റ് ചെയ്യാട്ടോ. അത് കാണുമ്പോൾ തന്നെ കല്യാണി അയ്യോ അമലു അയ്യോ നല്ല ക്ഷീണമുണ്ടല്ലോ, നന്നായിട്ട് വൊമിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോ കല്യാണി പറയണ്ട, ഒരു കാര്യം ചെയ്യാം, നമുക്കിവിടെ തൊട്ടടുത്ത് ഹോസ്പിറ്റൽ ഉണ്ട്, ഹോസ്പിറ്റലിൽ പോയിട്ട് വീട്ടിലേക്ക് പോകാം എന്ന് കല്യാണി പറയുമ്പോ വേണ്ട ചേച്ചി, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണ്ട ചേച്ചി എന്ന് അമലു പറയാണ്. വേലു പറയുന്നുണ്ട്, എന്താ അമലു നിനക്കൊട്ടും വയ്യ, ദേ സാറമ്മ പറയണത് പോലെ കേൾക്ക്, ഹോസ്പിറ്റലിൽ പോയിട്ട് വീട്ടിൽ പോവാം. വേണ്ട വേണ്ട വേലുവേട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇത് വേറൊന്നുമല്ല ആയിരിക്കില്ല സാറമ്മേ. അമലു ഭക്ഷണം ഒന്നും ഇപ്പൊ കഴിക്കണ വളരെ കുറവാണ്, തോന്നിയ സമയത്ത് ഇച്ചിരി കഴിച്ചാലാവും ഗ്യാസ് കയറിയതായിരിക്കും. എന്നാലും ഹോസ്പിറ്റലിൽ പോവാണെങ്കിൽ ഗ്യാസ് കയറിയതാണെങ്കിലും മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ വേലു. വന്നപ്പോ മുതൽ ഇവൾക്ക് ആകെ ക്ഷീണമാണ്, പോണ മുമ്പ് ഇവളെ ഞാൻ ഓക്കെ ആക്കി എടുക്കും എന്നൊക്കെ കല്യാണി പറയാണ്. കല്യാണിക്ക് ഇപ്പൊ സംസാരിക്കുമ്പോ അമലുവിന് വിഷമാവാട്ടോ. അമലു കരയുന്നുണ്ട്. അപ്പൊ കല്യാണി ചോദിക്കണ്ടേ, എന്തിനാ അമലു എപ്പോഴും ഇങ്ങനെ കരയണത്, നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും, കാരണം എന്റെ അമ്മ പോയിട്ട് അധിക ദിവസങ്ങളൊന്നും ആയിട്ടില്ല, അതുകൊണ്ട് നിന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും, ഞാനും നിന്നെ പോലെ തന്നെയായിരുന്നു, ഭക്ഷണം കഴിക്കാതെ ഉറങ്ങാതെയൊക്കെ തന്നെയായിരുന്നു ഇരുന്നത്. പിന്നെ ഞാൻ വിഷമിച്ചാൽ എന്റെ കൂടെയുള്ളവരും വിഷമിക്കും, അത് കണ്ടോണ്ടാ ഞാൻ പതുക്കെ പതുക്കെ മനസ്സ് മാറ്റാൻ തുടങ്ങിയത്. പക്ഷെ എന്നാലും അമ്മയുടെ ഓർമ്മ ഓരോരോ സെക്കൻഡും എന്റെ മനസ്സിൽ തന്നെയുണ്ട്. നോക്ക്, നിന്നെ സ്നേഹിക്കുന്നവര് നീ വിഷമിക്കണ കണ്ട അവർക്കും കൂടി വിഷമമില്ല, അത് ഓർത്തിട്ടുണ്ടെങ്കിലും ഇനി കരയല്ലേ അമലു, നീ വണ്ടിയിലേക്ക് കയറ്, വീട്ടിലേക്ക് എത്താം, എന്റെ ഭക്ഷണം കഴിച്ചാൽ റെഡി ആകുമായിരിക്കും എന്ന് കല്യാണി പറയണം. വീണ്ടും അവര് വണ്ടിയിൽ കയറിയിട്ട് യാത്ര പോവാട്ടോ, കല്യാണിയുടെ കിരണിന്റെ വീട്ടിലേക്ക് പോവാണ്. അതേസമയം മനോഹറിനോട് വാർഡൻ വന്ന് പറയണ്ട്, അതെ മനോഹറെ, നിനക്ക് പരോള് കിട്ടിയിട്ടുണ്ട്, നാളെ തന്നെ നിനക്ക് വീട്ടിലേക്ക് പോകാം എന്ന് പറയണം. അപ്പൊ അത് കേൾക്കുമ്പോ മനോഹറിന് സന്തോഷമാവണം. സത്യമാണോ സാറേ? ഞാനെന്തിനാടാ നിന്നോട് കള്ളം പറയണത്, സത്യം തന്നെയാ, നിനക്ക് നാളെ തന്നെ വീട്ടിലേക്ക് പോകാൻ പറ്റുമെന്ന് പറയുമ്പോ മനോഹറിന് സന്തോഷമാവാണ്. അപ്പൊ കൂടെയുള്ള ഒരാളൊന്ന് പറയുന്നു മനോഹരൻ, ആഹാ നീ രക്ഷപ്പെട്ടടാ, നാട്ടിൽ പോയിട്ട് നിന്റെ പ്ലാൻ എന്താ എന്ന് ചോദിക്കുമ്പോ, എന്ത് പ്ലാന്, എന്റെ മോളെ കാണണം, അത് മാത്രമേ ഉള്ളൂ എന്റെ മനസ്സിലൊരു ആഗ്രഹം, അതിനുവേണ്ടി ഒരു ദിവസമെങ്കിലും ഒരു ദിവസം കിട്ടിയ എനിക്ക് അത്രയും സന്തോഷം, ഇതിപ്പോ എന്റെ മോളെ കാണാലോ എന്നൊക്കെ പറയുമ്പോ അത് കേട്ടുകൊണ്ട് രാഹുൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എടാ എന്റെ കൊച്ചുമകളെ കാണാൻ നിനക്ക് എന്ത് അവകാശമുള്ളത്, നീ ആരാ എന്റെ കൊച്ചുമകളെ കാണാനായിട്ട് എന്ന് രാഹുൽ പറയുമ്പോഴേക്കും മനോഹർ പറയണ്ട്, അതെ നിങ്ങളുടെ മകളുടെ ചോര മാത്രമല്ല, ചോര കൂടി മാത്രമല്ല കൺമണിമോളുടെ ശരീരത്തിൽ ഓടുന്നത്, എന്റെ ചോരയും കൂടിയിട്ടാണ്. എന്താ നിങ്ങളത് മറന്നുപോയോ? നിങ്ങളുടെ മകൾക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ലല്ലോ കുഞ്ഞിനെ, എന്റെയും കൂടിയാണ്, എന്റെ സരുവിന്റെ കുഞ്ഞാണ് കൺമണിമോള്. അവൾക്ക് എത്രമാത്രം കൺമണിമോളത്തെ അവകാശവും അധികാരവും ഉണ്ടോ അതുപോലെ തന്നെയാ എനിക്കുള്ളത്. അത് ഞാൻ എത്രയൊക്കെ വൃത്തികെട്ടവണെന്ന് പറഞ്ഞാലും എന്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ അതൊരിക്കലും ചെയ്യില്ല. എടാ നീ എന്തിനാണ് കൺമണി മോളെ ഒട്ടി ഇങ്ങനെ നിൽക്കുന്നത്? നിനക്ക് 10-60 പിള്ളേര് വേറെ ഉണ്ടല്ലോ, അവരെയൊക്കെ നിനക്ക് സ്നേഹിച്ചൂടെ? ആ ഇത് തന്നെ നിന്റെ സ്വാർത്ഥ സ്വഭാവമല്ലേടാ. ഒരുപാട് മക്കളുണ്ട്, പക്ഷെ അവരെയൊന്നും വേണ്ട, ഇവളെ മാത്രം മതി. എടാ അത് തന്നെ ഒരു കള്ളത്തരമാടാ. നിന്റെ ശരിക്കുള്ള സ്നേഹം യഥാർത്ഥ സ്നേഹമാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നിനക്കൊരിക്കലും കൺമണി മോളോട് മാത്രല്ല എല്ലാ കുട്ടികൾക്കും ഒരുപോലെ സ്നേഹം നിനക്ക് ഉണ്ടാവുള്ളൂ. ശരിയാ നിങ്ങൾ പറഞ്ഞത്, ഞാൻ കൺമണി മോളത്തെ കുറച്ച് അടുപ്പം കൂടുതൽ കാണിക്കണത്, ഞാൻ കൺമണി മോളെ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്റെ പിള്ളേരിൽ, ഇതുവരെ വേറെ ഒരു കുട്ടീനെ ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, 2 വർഷം കൺമണി മോള് സരയുവിന്റെ കൂടെയല്ല എന്റെ കൂടെയാണ് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മോളോട് ചോദിച്ചു നോക്ക്, എന്റെ കൂടെ തന്നെയാ അവൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത്. അതറിയാവോ? നിങ്ങളുടെ മോള് ഭ്രാന്ത് പിടിച്ച് കുറച്ചാൾ ഹോസ്പിറ്റലായിരുന്നല്ലോ, അന്നൊക്കെ കൺമണി മോൾ എന്റെ നെഞ്ചിൽ കിടന്നാ കിടന്നുറങ്ങിയത്. അതുകൊണ്ട് എനിക്ക് മക്കളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം കൺമണി മോളോട് തന്നെയാ. പിന്നെ മറ്റു മക്കളൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇനി എനിക്ക് ഓരോന്നായിട്ട് ഓരോന്നായിട്ട് അന്വേഷിച്ചെടുക്കണം എന്നൊക്കെ മനോഹർ പറയണം. രാഹുൽ പറയണം, നീ നാട്ടിൽ പോയാലേ എന്റെ കൊച്ചുമോളെ കാണില്ലടാ. അത് നിങ്ങളാണോ തീരുമാനിക്കണ? നാട്ടിൽ പോയാൽ എന്തൊക്കെ ചെയ്യണം ആരെയൊക്കെ കാണണമെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. നിങ്ങൾ തീരുമാനിക്കാൻ നിക്കണ്ട. എന്റെ മോൾ അതിനെ സമ്മതിക്കില്ലടാ. നീ നാട്ടിൽ വരുത്തിയാലേ എന്റെ മോൾ നിന്നെ വെട്ടിക്കൊല്ലും. കൊല്ലണമെങ്കിൽ കൊല്ലട്ടെടോ, പക്ഷെ എന്റെ മനസ്സ്, എന്റെ ശരീരത്തിൽ ഒരു ഇറ്റ ജീവൻ ഉണ്ടെങ്കിൽ അത് കൺമണി മോളെ കാണാനായിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോകും. ഞാൻ കാണും, വീണ്ടും വീണ്ടും ഞാൻ കാണും. താൻ ഇങ്ങോട്ട് ഇവിടെ തന്നെ ഇരുന്നോടോ എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ സന്തോഷത്തോടെ തന്നെ പരോളിനെ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കാട്ടോ. അതേസമയം കല്യാണിയും അതുപോലെ തന്നെ വേലും അമലും കൂടി വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അപ്പൊ വീട്ടിലേക്ക് എത്തുമ്പോ തന്നെ അമ്മുമ്മ ഓടി വരുവാട്ടോ. ആഹാ, ദേ അവര് വന്നു കാദംബരി എന്ന് പറയാണ്. ആഹാ, അവരിത്ര പെട്ടെന്ന് എത്തിയോ? ആ വന്നു വന്നു എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അമ്മുമ്മ മുറ്റത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ആഹാ, മക്കളെത്തിയല്ലോ. കല്യാണി മോളെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലെ? ഒരു കുഴപ്പമില്ല അമ്മമ്മേ. നീ ഇപ്പൊ ഇവരെ കാട്ടിലേക്ക് പോകുന്നപ്പോ മനസ്സിനൊരു പേടിയായിരുന്നു. ഇതാണ് പറഞ്ഞ അമലു അല്ലേ, ഇത് വേലു അല്ലേ? ആഹാ, അമ്മുമ്മക്ക് എല്ലാവരും അറിയാലോ എന്ന് വേലു പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട്, ആ വേലു ഇതെന്റെ മനസ്സിലായി, മേഡത്തിന്റെ അമ്മുമ്മയല്ലേ എന്ന് പറയാണ്. അതെ, എന്റെ അച്ഛന്റെ അമ്മയാണ് എന്ന് പറയാണ്. ആ ഇത് അമലു, വേലു കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ് അമ്മുമ്മേ എന്ന് പറയാട്ടോ നമ്മുടെ കല്യാണി. ആ നല്ല സുന്ദരി കുട്ടിയാണല്ലോ, നല്ല മിടുക്കി കുട്ടി എന്നൊക്കെ അമ്മുമ്മ പറയുന്നുണ്ട്. വേലു പറയുന്നുണ്ട്, മാമ മരിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. ഞാൻ ശരിക്കും പറഞ്ഞ ഞാനും അമലും ഇവിടെ വരില്ലായിരുന്നു അമ്മുമ്മേ. പിന്നെ ഇവിടെ ഒരുത്തൻ വരുമല്ലോ, ആ ഗംഗപ്രസാദ്, ഞങ്ങളുടെ നാട്ടിൽ വിനായകനായിട്ട് കഴിഞ്ഞവൻ. അവൻ ഇവിടെ വരുമോന്നുള്ള അറിവ് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അവനെങ്ങാനും എന്റെ കൺമുമ്പിൽ കിട്ടിയിരുന്നെങ്കിലല്ലേ എന്റെ മാമനെ കൊന്നതിന്റെ പകരമായിട്ട് ഞാൻ അവനെ കൊന്നിട്ട് ജയിലിലാണെങ്കിൽ ജയിലിൽ എവിടെ വേണമെങ്കിലും പോയി കിടന്നാനെ എന്ന് പറയുമ്പോഴേക്കും അമ്മ പറഞ്ഞ, അങ്ങനെ വേണം മോനെ, ദേ ഇവിടുള്ള എല്ലാവർക്കും ഉണ്ടല്ലോ അവനെ കൊല്ലാനുള്ള ദേഷ്യം തന്നെയാ. അതെ, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്തതാ നീ നിക്കണ കല്യാണി മോള്. മോൾക്ക് പോലും ദേഷ്യമുണ്ട്. മോൾ ഒരാളടുത്ത് ഒരു ശത്രുതയും കാണിക്കാറില്ല. ആരെങ്കിലും മോളെ സ്നേഹിച്ചാലും മോള് തിരിച്ച് ശത്രുത കാണിച്ചിട്ട് മോള് തിരിച്ച് സ്നേഹിക്കാറ് മാത്രമേ ഉള്ളൂ. അത്രയും നന്മയുള്ള കുട്ടിയാ. അതെ കല്യാണി മോളെ നിങ്ങൾ മുറുക്കെ പിടിച്ചോ, ദൈവത്തിന്റെ അനുഗ്രഹം ഒരുപാടുള്ള കുട്ടിയാ എന്ന് പറയാണ്. അപ്പൊ കല്യാണി പറയണ്ട്, അമ്മുമ്മേ ദേ ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. ദേ അമലുവാണെങ്കിൽ വരുന്ന വഴിക്കൊക്കെ ഛർദിലായിരുന്നു, ഒട്ടും വയ്യ അവക്ക്. അപ്പൊ അമ്മ പറയണ്ട, എങ്ങനെ വയ്യാതിരിക്കും, അച്ഛൻ മരിച്ചിട്ട് അധിക ദിവസം ആയില്ലേ മോളെ, അതിന്റെ വിഷമം കൊണ്ടായിരിക്കും കുട്ടി കരഞ്ഞ് കരഞ്ഞ് സുഖമില്ലാതായതായിരിക്കും. എന്നാലും മക്കളിരിക്കും, കഴിക്കാൻ എടുക്കാം എന്ന് പറയാണ്. എനിക്കൊന്നും വേണ്ട അമ്മുമ്മേ എന്ന് അമല് പറയുമ്പോ, അയ്യോ അത് പറ്റില്ല, ദേ ഇവിടെ വന്നിരിക്കണില്ലേ, ഭക്ഷണം കഴിക്കാതെ നിങ്ങളെ നല്ല കുട്ടികളായിട്ട് തിരിച്ചു വിടും. അമല് പഴയ പോലെ തന്നെ നല്ല നല്ല കുട്ടിയായിട്ട് തിരിച്ചു പോണം. ദേ അമ്മക്ക് ഇപ്പൊ മോളല്ലേ ഉള്ളൂ, അതുകൊണ്ട് നല്ല കുട്ടിയായിട്ട് ഇരിക്കണം കേട്ടോ എന്നൊക്കെ അമ്മൂമ്മ പറയാൻ ശേഷം അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കണ്ടേ. കുറച്ച് ഭക്ഷണം അമലു കഴിക്കുന്നുള്ള ശേഷം അമലുവിന് ചെറുതായിട്ട് വോമിറ്റിംഗ് ടെൻഡൻസി വരുന്നു കേട്ടോ.
അമലു ഒന്നും അറിയാത്ത പോലെ അവിടെ നിന്ന് മതി എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോവാണ്. അപ്പൊ കല്യാണിക്ക് ഒരു ചെറിയ സംശയമൊക്കെ തോന്നുന്നുണ്ട്. അമലു ആരും ഇല്ലെന്ന് ഉറപ്പുവരുത്തിന് ശേഷം വീടിന്റെ പിന്നാമ്പുറത്തേക്ക് പോകുവാട്ടോ. അവിടെയൊന്നും ആരും തന്നെയില്ല. ഛർദ്ദിക്കാൻ വേണ്ടിയിട്ടാണ് അമലു പുറത്തേക്ക് പോണത്. അപ്പൊ ആരും കാണില്ലല്ലോ. അങ്ങനെ അമലു ആരും ഇല്ലെന്ന് ഉറപ്പുവരുത്തിന് ശേഷം വേഗം തന്നെ ഒരു പാത്രത്തിൽ വെള്ളമൊക്കെ എടുത്തിട്ട് ആ ഒരു സ്വിമ്മിംഗ് പൂളിന്റെ സൈഡിലായിട്ട് ഇങ്ങനെ വൊമിറ്റ് ചെയ്യുക കേട്ടോ. അപ്പൊ കല്യാണി ഇത് കാണുന്നുണ്ട്. അമലു എന്ന് പറഞ്ഞിട്ട് കല്യാണി വേഗം തന്നെ അമലുടെ അടുത്തേക്ക് വരികയാണ്. അമലുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാരണം കല്യാണിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായെന്ന് അമലുവിനെ മനസ്സിലായിട്ടോ. അതുകൊണ്ട് തന്നെ അമലുക്ക് എന്ത് പറയണോന്ന് അറിയില്ല. കല്യാണി അടുത്തേക്ക് വന്നിട്ട് അമലുവിനെ സൂക്ഷിച്ചു നോക്കാണ്. അമലു നോക്കുന്നില്ല. നിനക്ക് എന്താ പറ്റിയത് എന്ന് കല്യാണി ചോദിക്കുമ്പോ, ഏ ഒന്നുമില്ല, ഭക്ഷണത്തിന്റെ എന്തെങ്കിലും ആയിരിക്കും. ഭക്ഷണത്തിന്റെയോ? നീ എന്നോട് കള്ളം പറയരുത്, സത്യം വേണം. നീ ആ ഗംഗപ്രസാദിനെ കുറച്ചുനാളെ സ്നേഹിച്ചിരുന്ന കഥകളൊക്കെ എനിക്കറിയാം. നിനക്കെന്തെങ്കിലും ചതി പറ്റിയോ മോളെ? പറ, ചേച്ചിയെടുത്ത് പറ, എന്തെങ്കിലും ചതി പറ്റിയോ? നീ എന്നെ ചേച്ചിന്ന് ആത്മാർത്ഥമായിട്ടാണ് വിളിക്കണെന്നുണ്ടെങ്കിൽ നീ എന്നോട് സത്യം പറയണം. പക്ഷെ നീ എന്നെ ചേച്ചി വിളിക്കുമ്പോ നിന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ അനിയത്തിയായിട്ട് കണ്ടത്. അതുകൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കണത്, നിനക്ക് എന്തെങ്കിലും ചതി പറ്റിയോന്ന് എന്ന് ചോദിക്കുമ്പോ അമലു കെട്ടിപ്പിടിച്ച് കരയാട്ടോ. ചേച്ചി ചതി പറ്റിപ്പോയി ചേച്ചി എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കാരണം, ഈശ്വര എന്താ മോളീ പറയണത്? അതെ, അവന്റെ കുഞ്ഞ് എന്റെ വയറ്റിലുണ്ട് ചേച്ചി. ഇത് വേറെ ആർക്കും അറിയില്ലേ? ഇല്ല ചേച്ചി, ഞാൻ തന്നെ ഈ സത്യം അറിഞ്ഞത് കുറച്ച് നാളുകൾക്ക് മുമ്പാണ്. എത്ര നാളായും ചോദിക്കുമ്പോഴേക്കും ഒരു 1.5 മാസമായി. അപ്പോ എങ്ങനെ പോയാലും 3 മാസമായല്ലോ മോളെ. അതെ, ഇതിപ്പോ മറച്ചു വെക്കാൻ പറ്റുന്ന കാര്യമൊന്നുമില്ലല്ലോ. നീ എത്ര നാളിത് മറച്ചു വെക്കാനാ ശ്രമിക്കണത്? ഞാൻ അങ്ങോട്ട് തീർന്നു കളഞ്ഞാലോന്ന് വിചാരിക്കാ ചേച്ചി. അതൊന്നും വേണ്ട എന്ന് പറയാണ്. ശേഷം അമ്മൂമ്മക്ക് ചില സംശയം തോന്നുന്നുണ്ട്. അപ്പൊ അമ്മൂമ്മ കല്യാണം ചോദിക്കണ്ട്, ആ പെൺകൊച്ചിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോളെ? അല്ല, അവളാ ഗംഗപ്രസാദ് ചുറ്റി നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, അതുകൊണ്ടാ ചോദിക്കുന്നത്. അവൾക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയോ? അമ്മൂമ്മ അടുത്ത് ഞാൻ സത്യം കള്ളം പറയുന്നില്ല, സത്യം പറയാം. അവൾക്ക് വയറ്റിലുണ്ട് അമ്മൂമ്മ എന്ന് കല്യാണി പറഞ്ഞേ. സത്യമാണോ? അതെ, അവള് പ്രഗ്നന്റ് ആണ്, അത് 3-4 മാസമാവാൻ ചാൻസ് ഉണ്ടെന്ന് പറയാണ്. അപ്പോഴാണ് അമ്മൂമ്മയും ആ കാര്യം മനസ്സിലാക്കണത്. അതായത് വേലു നാട്ടിൽ പോണ മുമ്പ്, കാട്ടിലേക്ക് പോണ മുമ്പ് അമലു ഗർഭിണി എന്നുള്ള സത്യം വേലുവും അറിയോട്ടോ. അതായത് അമലുക്ക് പെട്ടെന്ന് പോകാൻ പറ്റുമെന്ന് തോന്നണില്ല. കാട്ടിലെ ആൾക്കാരെല്ലാം വേറെ രീതിയിൽ എടുക്കുമല്ലോ. അതുകൊണ്ട് അമലു ചിലപ്പോൾ മിക്കവാറും ഇവിടെ തന്നെ നിൽക്കാനാണ് ചാൻസ്. കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.